ഒരുപാട് പേർക്കറിയേണ്ട കാര്യമാണ് ഗ്ലോയിങ് സ്കിന്ന് കിട്ടാൻ എന്താ കഴിക്കേണ്ടത്, അല്ലെങ്കിൽ സൗന്ദര്യം കൂടാനായിട്ട് ഏജ് തോന്നാതിരിക്കാനൊക്കെ എന്തൊക്കെ ഫുഡ് ഐറ്റംസ് കഴിക്കണം എന്നൊക്കെ. ഇന്ന് നമുക്ക് സ്കിന്നിന്റെ ഹെൽത്തും അതുപോലെ അപ്പിയറൻസും ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി നമ്മുടെ ഫുഡിൽ എന്തൊക്കെ ഇൻക്ലൂഡ് ചെയ്യാമെന്ന് ഒന്ന് നോക്കാം. കൊലാജൻ സ്കിന്നിന്റെ സ്ട്രെങ്ത്ത് കൂടാൻ, ഇലാസ്റ്റിസിറ്റിയും സ്മൂത്ത്നെസ്സും ഇമ്പ്രൂവ് ചെയ്യാൻ, അതുപോലെ ജലാംശം നിലനിർത്താൻ, ഡെഡ് സ്കിൻസിനെ റീപ്ലേസ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പ്രോട്ടീനാണ്. എല്ലിൻ സൂപ്പ്, ചിക്കന്റെ ഒക്കെ സ്കിന്ന്, ബെറീസ്, പയറുവർഗ്ഗങ്ങൾ, നട്ട്സ്, സീഡ്സ്, സാൽമൺ പോലുള്ള മത്സ്യങ്ങൾ, അവോക്കാഡോ, ബെൽ പെപ്പർ, ഇതിലൊക്കെ ഒരുപാട് കൊലാജൻ അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻ ഇ ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടീസ് ഉള്ളതുകൊണ്ട് നമ്മുടെ സ്കിന്നിന് വരുന്ന ഡാമേജസിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ, അതുപോലെ തന്നെ ജലാംശം നിലനിർത്താനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു വൈറ്റമിനാണ്. നമ്മൾ കഴിക്കുന്ന നട്ട്സ്, സൺഫ്ലവർ സീഡ്സ്, പിന്നെ നമ്മൾ കുക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്ന vegetable oils, sunflower oil, palm oil, olive ഓയിലൊക്കെ വെജിറ്റബിൾ ഓയിൽസാണ്. അവോക്കാഡോ, ഇലക്കടല, ഇലക്കറികൾ, ഇതിലൊക്കെ ധാരാളം വൈറ്റമിൻ ഇ അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻ സി നമ്മുടെ സ്കിന്നിൽ വരുന്ന ചുളിവുകളെ സ്ലോ ഡൗൺ ചെയ്ത് ഏജിങ് കുറയ്ക്കുന്ന ഒരു വൈറ്റമിനാണ്. അതേപോലെ തന്നെ കൊലാജന്റെ പ്രൊഡക്ഷനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, ജലാംശം നിലനിർത്താൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, സൺ ഡാമേജിൽ നിന്ന് സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്. ഓറഞ്ച്, മുസമ്പിയൊക്കെ പോലുള്ള സിട്രസ് ഫ്രൂട്ട്സ്, സ്ട്രോബെറി, ബ്ലാക്ക്ബെറി ഒക്കെ പോലുള്ള ബെറീസ്, കിവി, തക്കാളി, ബെൽ പെപ്പർ, ബ്രൊക്കോളി, ഉരുളക്കിഴങ്ങ്, നെല്ലിക്ക, പേരയ്ക്ക, പപ്പായ, ഇതിലൊക്കെ ധാരാളം വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. ഒമേഗ 3 ഫാറ്റി ആസിഡ്സ്, ഇത് നമ്മുടെ ബോഡിയിലെ ജലാംശം നിലനിർത്താൻ നമുക്കറിയാം ഫാറ്റ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതുപോലെ തന്നെ ഇതിന് ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടി ഉള്ളതുകൊണ്ട് നമ്മുടെ സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്, ഏജിങ്ങിനെ ഡിലേ ചെയ്യുന്നുണ്ട്. നമ്മൾ കഴിക്കുന്ന മത്തി, അയല പോലുള്ള മത്സ്യങ്ങൾ, walnut, chia seeds, flax seeds പോലുള്ള സീഡ് ഐറ്റംസ്, ചീര, ഇതിലൊക്കെ ധാരാളം ഒമേഗ 3 അടങ്ങിയിട്ടുണ്ട്. ഗ്ലൂട്ടാത്തയോൺ നമുക്കറിയാം നമ്മുടെ സ്കിന്നിനെ കൂടുതൽ ബ്രൈറ്റ് ആക്കാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ബോഡിയിലെ ഗ്ലൂട്ടാത്തയോണിന്റെ പ്രൊഡക്ഷൻ ഇമ്പ്രൂവ് ചെയ്യുന്ന ഫുഡുകളാണ് അവോക്കാഡോ, വെളുത്തുള്ളി, ഉള്ളി, വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഫുഡ്, ബ്രൊക്കലി, ക്യാബേജ്, കോളിഫ്ലവർ പോലുള്ള ക്രൂസിഫറസ് വെജിറ്റബിൾസ്. ഇതിന്റെയൊക്കെ കൂടെ നമ്മൾ ധാരാളം വെള്ളം കുടിക്കുക. ഇത് നമ്മുടെ സ്കിന്നിൽ ജലാംശം നിലനിർത്തി സ്കിന്നിന്റെ ഹെൽത്തിനെ വളരെ നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ട ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ് എക്സസ് ഷുഗർ. നമ്മൾ കഴിക്കുന്ന ഒരുപാട് മധുരമടങ്ങിയിട്ടുള്ള പലഹാരങ്ങളും സ്പ്രൈറ്റ്, കൊക്കോള പോലുള്ള ബിവറേജസ്, ഇതിലൊക്കെ ഒത്തിരി ഷുഗർ കണ്ടന്റ് ഉണ്ട്. ഇത് നമ്മൾ അവോയ്ഡ് ചെയ്യുക. കാരണം ഷുഗർ കൂടുമ്പോൾ ബോഡി പ്രൊഡ്യൂസ് ചെയ്യുന്ന ഇൻസുലിൻ, ഇത് നമ്മുടെ ബോഡിയിൽ കൂടുതൽ സെബം ഉൽപ്പാദിപ്പിക്കാനും അത് കാരണം സ്കിന്നിൽ ആക്നെ അല്ലെങ്കിൽ മുഖക്കുരു ഒക്കെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങൾ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഒരുപാട് കെമിക്കൽസൊക്കെ അടങ്ങിയിട്ടുള്ള കോസ്മെറ്റിക്സ് യൂസ് ചെയ്യുന്നതിനേക്കാൾ എന്തുകൊണ്ടും നല്ലതാണിത്, അല്ലേ?